അളിയാ ഡാ നാറൂന്ന് തോന്നണേ, അവസ്ഥയ്ക്കൊരു മാറ്റമില്ല.
കണ്ടാ വല്ലതും കാണണ്ട, ഭഗവാന്റെ കയ്യിൽ തോക്കുണ്ടാ.
എടാ നീറാശാനും മാധവേട്ടനും ഞാൻ കണ്ടില്ല.
സ്ഥലത്തെ പ്രധാനികൾ രണ്ടുപേരും ഉണ്ടല്ലോ. ഇന്നെന്താ നീറെ പണിയൊന്നുമില്ലേ?
ഇന്ന് പണി ഇവിടല്ലേ മേനോൻ സാറേ? നിങ്ങൾ നമ്മുടെ ചെക്കനെ എന്ത് ചെയ്തു?
ഓ, അവന് വേണ്ടി വക്കാലത്ത് പറയാൻ വന്നിരിക്കുക.
ആ,
പറയുന്നത് ശരിയല്ലെന്ന് അറിയാം മേനോൻ സാറേ, എന്നാലും ഈ ഒരു തവണത്തേക്കൊന്ന് ക്ഷമിച്ചൂടെ?
ക്ഷമിക്കണം പോലും. കൊണ്ടുവാടാ അവനെ.
ഹായ് നൊസ്റ്റാൾജിയ. നാട്ടുകാർ ഈ വക സമ്പ്രദായത്തിനൊന്നും ഒരു മാറ്റമില്ല അല്ലേ? ബോംബെയില് ഇങ്ങനെയൊക്കെ തന്നെയാ.
നിർത്തണം. ബോംബെ അവന്റെ
എടാ
വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി.
ഇവന്റെ കൂടെ കുറെ വിളഞ്ഞന്മാരും കൂടിയുണ്ട്. എല്ലാറ്റിനെയും നോക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
നിങ്ങളേടാ.
എടോ മാധവ, തനിക്ക് ഉളുപ്പില്ലടോ. കാശ് ചക്കച്ചോള പോലെ എണ്ണി വാങ്ങിച്ചിട്ട് തിരിച്ചു തരാൻ പറ്റാണ്ടാവുമ്പോ കണ്ട പിള്ളേരെ വിട്ട് മോട്ടിക്കല്ല വേണ്ടത്. തൊണ്ടി സഹിതമാണ് അവനെ പിടിച്ചിരിക്കുന്നത് ഞാൻ. അവനെയൊക്കെ പിടിച്ച് അകത്താക്കുക വേണ്ടത്.
അയ്യോ ഞാൻ
നിർത്തണോ? കൊറേ നേരമായില്ല അപ്പം മേനോനെ. ഇതൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർത്തോ. സൂര്യൻ ഉദിച്ച് ഉച്ചയിലെത്തിയ പിന്നെ പെരുവത്ത് കടവുകാരുടെ നാക്ക. വെറുതെ നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കണ്ട.
ആ ഇപ്പൊ ഇതാ നല്ല കൂത്തായേ. ഉത്സവപ്പറമ്പ് ഇവനൊക്കെ കാട്ടിക്കൂട്ടിയ തോന്നുന്ന വെറുതെ വിട്ടതാ. ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ ഇവനെ അഴിച്ചു കൊടുത്താ പ്രശ്നമില്ല. ആ ആ കാണാം.
എന്നാ അതൊന്ന് കാണണമല്ലോ. ആ,
ആ
ഗോച, അഴിച്ചു വിടറോ.
ഓ അല്ലടിയം
പറഞ്ഞത് ചെയ്താ മതി.
അയച്ചു വിടൂ.
അതാ രണ്ടു കൂട്ടർക്കും നല്ലത്. മാറാ അങ്ങോട്ട്, മാറ അഴിക്കേ, ഇങ്ങോട്ടിറങ്ങടാ. ആ വാ.
എടാ ചെറുക്ക, ഇവനെ പോലുള്ള മരം കയറുകളുടെ കൂട്ടുപിടിച്ച് ഇവിടെ കയറി നരങ്ങാനാണ് ഭാവമെങ്കിൽ തീർത്തു കളയും എല്ലാറ്റിനെയും. ഉത്സവം കഴിഞ്ഞാൽ ശ്രീദേവിയുടെ കല്യാണം. അതിനു മുമ്പ് ഈ പരിസരത്ത് കണ്ടുപോകരുത് ഒരുത്തനെയും.
മേനോനെ, ഇവന്റെ കൂടെ അവൾ ഇറങ്ങി വരാൻ തയ്യാറാണെങ്കിൽ ഈ പെരുവത്ത് കടവത്തെ മണ്ണിൽ അവരൊരുമിച്ച് ജീവിക്കും. വാടാ വിനയ.
വെല്ലുവിളിയൊക്കെ കൊള്ളാം, അത് പിള്ളേരുടെ കാര്യം. പക്ഷെ മാധവ, നമ്മുടെ കാര്യം മറക്കണ്ട. എട്ടാം ഉത്സവത്തിന് ഇനി അധികം നാളില്ല.
വാ, നീ വാ, വാടാ.
എന്റെ തലവിധി അല്ലാതെ എന്ത് പറയാനാ? ഒരു തുണയില്ലാതെ രണ്ടെണ്ണത്തിനെ വളർത്തി ഇത്രയും വരെ എത്തിച്ചു. ഇതിനി അറിയാൻ ആരും ബാക്കിയില്ല. പോത്ത് പോലെ വളർന്നിട്ടും ഈ വീട്ടിൽ രണ്ട് മനുഷ്യജീവികളുണ്ടെന്നുള്ള കാര്യം അവനോർത്തില്ല. അതെങ്ങനെയാ മര്യാദയ്ക്ക് പണിക്ക് പോകാൻ പറഞ്ഞാൽ അവനോട്ട് പോകത്തുമില്ല. സിനിമയും പാട്ടും കൂത്തുമായിട്ട് നടന്ന ജീവിതം തോലിച്ചോ? എന്തെങ്കിലും ഒരു വീണ്ടു വിചാരം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു തോന്നിവാസം ചെയ്യുമായിരുന്നോ? നിന്റെ താഴെ ഒരെണ്ണം ഉണ്ടെന്നുള്ളത് പോലും നീ ഒന്ന് ഓർത്തില്ലല്ലോടാ. അതെങ്ങനെയാ നിനക്കൊക്കെ തിന്നിട്ട് എല്ലിന്റെ ഇടയ്ക്ക് നിന്റെ മുട്ടലാടാ ഇത്? എന്തോന്നാ വിനയ നിന്റെ വിചാരം? നീ വലിയ കൊമ്പത്തെ ആഫീസറാണെന്നോ? 10 സെന്റ് ഭൂമി ഒരു ടാക്കീസിലെ പണിയും വെച്ചിട്ട് നാണം ഇല്ലടാ നിനക്ക്.
അതിനെന്താ അമ്മേ, നല്ല പൊന്നു പോലത്തെ മരുമോളല്ലേ കിട്ടിയേക്കുന്നേ.
എന്റെ കയ്യിൽ നിന്ന് മേടിക്കാതെ കയറി പൊക്കോണം നീ. ഒരു ഉപദേശക്കാരി വന്നേക്കുന്നു.
എന്റെ പൊന്നമ്മ ഒന്ന് നിർത്തുവോ? ഇത് വല്ല സ്വൈരികേടായല്ലോ. മനുഷ്യനെ പുറത്ത്.
ഇപ്പൊ ഞാനാണല്ലോ നിന്റെ സ്വൈര്യക്കേട്. നീ നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ.
അല്ല നീറാശാനെ, പണ്ട് വനജേച്ചിയായിട്ട് ഒളിച്ചോടിയപ്പം പേടി തോന്നിയില്ലേ?
എടാ വിനയ, എടാ, ഓരോ മരത്തിലേക്കും വലിഞ്ഞങ്ങ് കയറുമ്പോ ഉള്ളൊന്ന് പെടയ്ക്കും.
ഓ
പക്ഷെ അങ്ങ് മോളിലെത്തിയാൽ ആവേശത്തോടെ അങ്ങ് കൂവിത്തീർക്കും. എടാ, പെരുവത്ത് കടവും നമ്മുടെ മനസ്സും ഒപ്പമുണ്ടെങ്കിൽ പിന്നെ എന്തിനാടാ പേടി? അന്നെനിക്ക് മാധവനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. ധൈര്യമായിട്ട് ഇടാ.
എടാ, എല്ലാ ചെറുപ്പക്കാർക്കും ജീവിതത്തിൽ രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം എടുക്കേണ്ടുന്നൊരു സന്ദർഭം വരും. അത് മിക്കപ്പോഴും സ്നേഹിച്ച പെണ്ണിന് വേണ്ടിയിട്ടുമായിരിക്കും, അല്ലേടാ?
പിന്നെ ആ. ഏ, വീഡിയോ നൂറ് ഏഴാമത്തെയാണേ.
ഓ ആ അടിയിലോ ചടിയിലോ.
ആ, നീ ശരിക്കും അരിഞ്ഞിട്ടുണ്ടോടാ? ഈ
ആ എന്റെ അമ്മണിയെടുത്ത് അതെങ്ങനെ
തീ കൂട്ടറാ, തീ കൂട്ട് മോനെ. നീ അങ്ങ് പോ, എന്റെ മുഖത്ത് വെള്ളം തെറിക്കും. ആ, അതാ. ആ, സത്യം മാഷ് വീട് കത്തിക്കുന്ന പോലെ ഉണ്ടല്ലോ. ഫൂ, ഭയങ്കര മുഖത്തിന്. മാധവാ വാടാ, ഒന്ന് ഇളക്കുന്നോ? പിടിയടാ. ഇതാ. എത്ര കാലമായി നീ ഇളക്കുന്ന കണ്ടിട്ട്.
കഴിഞ്ഞോടി? വേഗാവട്ടെ, അവിടെ തുടങ്ങാറായി.
വിനയ, ഇതേ അവന്മാര്.
ഉം.
ഒറ്റടിക്കാൻ കാലി.
അത്ര ഉള്ളണ ഇതൊക്കെ നമുക്ക്.
ഇനി ഇവനെ കാലിയാക്കാം.
എടാ വിനയ, നിനക്ക് ഇതെല്ലാം കിട്ടിയത് കേട്ടല്ലോ. ഹാപ്പി അല്ലേ? എടാ നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വടക്കം ഭാഗത്ത് കയറി ഒരുപാടങ്ങ് കിളത്തല്ലെന്ന്.
അണ്ണ പറഞ്ഞത് മനസ്സിലായ? ഇല്ല, മനസ്സിലായില്ല. അണ്ണാ മനസ്സിലായില്ലെന്ന്.
എന്നാ എന്നാ മനസ്സിലാക്കി തരാടാ.
എന്നാ മനസ്സിലാക്കി താടാ.
എടാ നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോ വടക്കം ഭാഗം?
കുറെ നാളെയല്ലോ നീ കിളത്ത് പോലത്തു എന്നൊക്കെ പറയുന്നത്.
പോടാ പുല്ലേ അവിടുന്ന്.
എന്താടാ
രാത്രി പെണ്ണിന്റെ വീട്ടിൽ കയറിയതും പോരാ.
എടാ കുമാര വിളിച്ചോണ്ട് പോടാ.
എടുത്തോളൂ പോടാ,
പോടാ അവിടുന്ന്, ഡയലോഗ് ഇറക്കുന്നു.
പാതിരാത്രി
വാടാ.
എടുത്തോളാടാ നിന്നെ.
ഓ പിന്നെ ഇവന്റെ ഒന്നും വീട്ടിലല്ലല്ലോ കേറി.
അവന്റെ അമ്മുമ്മയുടെ നിക്കറ് ചക്കറ്.
ഒറ്റയ്ക്കാക്കില്ല പോലെ.
ഇന്നലെ വിനയനെ ശ്രീദേവിയുടെ മുറിന്ന് പിടിച്ചൂന്ന് നീ അറിഞ്ഞില്ലേ?
ആണോ? ഇല്ല.
അതിനെ ചൊല്ലിയുള്ള ബഹളം അവിടെ കേട്ടത്.
എന്റെ തേവരെ, എന്നിട്ട്?
ഭഗവാൻ ശരിക്കും കൊടുത്തൂന്നാ കേട്ട്.
എന്നാലും ചെക്കന്റെ ഒരു ധൈര്യം പിടിച്ചേക്കണ പുളിങ്കൊമ്പിലാ.
അതേ വരണുണ്ട്. വിനയ, നീ ആള് കൊള്ളാല്ലടാ. ഞങ്ങക്ക് അടുത്തെങ്ങാനൊരു സദ്യ കിട്ടുവാ.
നടക്കും നടക്കും, ഭഗവാനാണ് ആള്. എന്നാലും ആ പെണ്ണിന്റെ ഒരു ധൈര്യേ. രാത്രി.
എന്നോ കാതിൽ ചൊല്ലിയിലെ പൂവേ പോവാം ദൂരെ. എന്നോ കാതിൽ ചൊല്ലിയിലെ പൂവേ പോവാം ദൂരെ.
നീയത് കണ്ടോ?
എന്തിനാ?
വേർപ്പിന്റെ ഉപ്പുരസത്തിലും പ്രണയമുണ്ടടാ. പണവും പ്രതാപവും എല്ലാം പ്രശ്നമായിരുന്നു. പക്ഷെ ചങ്കൂറ്റത്തോടെ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് പൊന്നുപോലെ എന്നെ നോക്കുന്നേ. മറ്റെന്തിനേക്കാളും അവക്ക് നിന്നോട് സ്നേഹമുണ്ടെങ്കിൽ നിനക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയണം. ഒരു പെണ്ണിന്റെ ധൈര്യവും ശക്തിയും ഒരാണ് തന്നെയാടാ. ചങ്കുറപ്പുണ്ടോ നിനക്ക് അവളെ വിളിച്ചിറക്കിക്കൊണ്ടുവരാൻ?
പോവാം ദൂരെ ഈരാവിൻ
ചെല്ലടാ.
തേരേറി പെണ്ണേ പോവാം ദൂരെ ഈരാവിൻ തേരേറി.
ദൂരെ മായുന്ന സൂര്യനായി ഞാനും അകലെ സന്ധ്യയിലേകയായി നീയും പോകേ.